കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ജോഷി വടക്കൻ, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ പ്രതികരണം കണ്ടിട്ടുണ്ടായിരിക്കും. കൃത്യമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, അതിനുശേഷം വെറുതെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുകയാണ് എന്നുള്ള ഒരു ഭാഷ്യം ആയിരുന്നു മന്ത്രി നടത്തിയത്. എങ്ങനെയാണ് അങ്ങ് അതിനെതിരെ പ്രതികരിക്കുന്നത്?
നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെയും പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെന്റുകളെയും തുടർച്ചയായി ആക്ഷേപിക്കുന്ന ഒരു ദൃശ്യമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പറയുന്നത് കോടതി വിധിക്കനുസരിച്ച് മാത്രമേ സർക്കാരിന് പ്രവർത്തിക്കാനാകൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. 2025 മാർച്ച് മാസം 4-ാം തീയതി രാജ്യത്തെ പരമോന്നത നീതിന്യായ പീഠമായ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ വിധിയിൽ NSS നൽകിയ ഹർജിയിൽ അതിന്റെ വിധിയിൽ സുപ്രീം കോടതി പരാമർശിക്കുന്നുണ്ട്, സമാനമായ സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും ഏജൻസികൾക്കും ഈ വിധി ബാധകമാണ് എന്ന് പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇതുപോലുള്ള കേസുകളിൽ സമാനമായ സംഭവങ്ങളിൽ മറ്റൊരു ഹർജി ഇല്ലാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ പൊതുവിൽ ബാധകമാണെന്ന് സുപ്രീം കോടതി വിധി നേരത്തെ തന്നെയുണ്ട്. ഈ കോടതി വിധിക്ക് അനുസരിച്ച് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. രാജ്യത്തെ നീതിപീഠങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ആ നീതിപീഠങ്ങളുടെ നിർദ്ദേശങ്ങളും ഉത്തരവുകളും നടപ്പിലാക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ട് പോയി കണ്ടതാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ ചെന്ന് ഞാൻ ഉൾപ്പെടെ അദ്ദേഹത്തെ നേരിൽ കണ്ടിരുന്നു. KCBCയുടെ പ്രതിനിധി സംഘവുമായിട്ട് ബഹുമാനപ്പെട്ട മാനേജർമാർ ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘം അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് കോടതിയിൽ നിന്ന് നിങ്ങൾ വിധി വാങ്ങൂ എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് KCBC consortium ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. കേരള ഹൈക്കോടതി അത് സംബന്ധിച്ച് വിധി പുറപ്പെടുവിച്ചു 2025 ഏപ്രിൽ മാസം 7-ാം തീയതി. ആ വിധി പോലും അനുസരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതെയാണ് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധിയുടെ അന്തസത്തയെ തള്ളിക്കളഞ്ഞുകൊണ്ട് 2025 ജൂലൈ മാസം 31-ാം തീയതി ഒരു ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിൽ വീണ്ടും അത് NSSന് മാത്രമായി പരിമിതപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നീതിന്യായ പീഠം പറയുന്നത് അനുസരിക്കണം.
അല്ല, ഒരു കാര്യം, ഈ മന്ത്രി പറയുന്ന ഒരു കണക്കുണ്ടല്ലോ, ഒരു 5000-ന്റെ കണക്ക്, അതെന്തുവാണ്?
മന്ത്രി പറയുന്ന എണ്ണം എത്രയാണെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. ഈ സംസ്ഥാനത്തെ എല്ലാ മാനേജ്മെന്റുകളും ഇത് സംബന്ധിച്ച് 2 വർഷം മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച് കണക്കുകൾ കൊടുത്തിട്ടുള്ളതാണ്. എന്റെ കൈവശം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒരു കണക്കുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിദ്യാഭ്യാസ ഏജൻസിക്ക് ആകെ ആവശ്യമായിരിക്കുന്നത് 52 അധ്യാപകരെയാണ് ആവശ്യം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടത്. അവർ അതുപോലെ തന്നെ സർക്കാരിന് ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. പക്ഷെ നിയമനം നടത്തിയത് കേവലം 21 എണ്ണം മാത്രമാണ്. ഇനിയും സംസ്ഥാന സർക്കാർ നിയമിക്കാൻ ബാക്കിയുള്ളത് 31 അധ്യാപകരെയാണ് നിയമിക്കാനുള്ളത്. ഇതിന് സമാനമാണ് തൃശൂർ അതിരൂപതയിലെയും സ്ഥിതി. ഏതാണ്ട് 75 തസ്തികകളിലാണ് നിയമനം ആവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപതയുടെ കീഴിലുള്ള വിവിധ വിദ്യാഭ്യാസ ഏജൻസികൾ സംസ്ഥാന സർക്കാരിന് സത്യവാങ്മൂലം കൊടുത്തത്. ഇതുവരെ ലഭ്യമായത് 25 പേരായാണ്. എന്ന് വെച്ചാൽ ഇനിയും 50 അധ്യാപകരെ സംസ്ഥാന സർക്കാർ നിയമിക്കേണ്ടതുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് സംബന്ധിച്ച രേഖകളുണ്ട്. നാം 75 പേരെ ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത കത്തും അതിന് ലഭിച്ച റെസീറ്റും 2 വർഷം മുൻപ് തന്നെ ലഭിച്ച രസീതുകളും നമ്മുടെ കൈവശമുണ്ട്. അതിനുശേഷവും മന്ത്രി ഈ പറയുന്ന കണക്ക് ആരുടേതാണെന്ന് മനസ്സിലാകുന്നില്ല. ഇനി അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ മന്ത്രി വ്യക്തമാക്കട്ടെ, ഏത് മാനേജ്മെന്റുകളാണ് അത് സമർപ്പിക്കാത്തതെന്ന്. ഇനി കൃത്യമായ കണക്കുകൾ സമർപ്പിച്ച മാനേജ്മെന്റുകളുടെ അധ്യാപക നിയമനങ്ങൾ അദ്ദേഹത്തിന് അംഗീകരിച്ചു കൊടുത്തുകൂടെ? വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷങ്ങളിൽ അംഗീകരിച്ച അധ്യാപകർ നിയമനങ്ങളുടെ എണ്ണം പറയുകയുണ്ടായി. എയ്ഡഡ് മേഖലയിലും സർക്കാർ മേഖലയിലും ഒക്കെ ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്ര അധ്യാപക നിയമനങ്ങൾ അംഗീകരിച്ചു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എത്ര അധ്യാപക നിയമനങ്ങൾ ഇനി അംഗീകരിക്കാനുണ്ട് എന്നതുകൂടി അദ്ദേഹം പറയേണ്ടതുണ്ട്. എത്ര അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്? അദ്ദേഹം പറയുന്നു മാനേജ്മെന്റുകളാണ് നിയമനം നടത്തേണ്ടത്. ഭിന്നശേഷി സംവരണത്തിലെ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരെ നിയമിക്കേണ്ടത് നേരത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്നായിരുന്നു. ഇപ്പോൾ അത് ജില്ലാതല സമിതികൾ രൂപീകരിച്ചിരിക്കുന്നു. ആ ചുമതല സർക്കാർ ഏജൻസികൾ ചെയ്യേണ്ട ചുമതല നിർവഹിക്കാതെ പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ ആയിരക്കണക്കിന് അധ്യാപകരെ തെരുവീതികളിലേക്ക് തള്ളിവിട്ടിട്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളില്ലാതെ.
മറ്റൊരു കാര്യം കൂടി അങ്ങയോട് ചോദിക്കുകയാണ്. ഈ മന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ, മന്ത്രി പറയുന്നുണ്ടല്ലോ ഈ രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. എന്തുവാ അതിന്, അത് എന്താണ് പറയാൻ, എന്താണ് അങ്ങ് മറുപടി പറയാനുള്ളതിന്?
അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്, സംസ്ഥാനത്തെ സമുദായങ്ങളുടെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് അവരുടെ മാറ്റങ്ങളുടെ അത്തരം കാര്യങ്ങൾക്ക് ഈ പാവം അധ്യാപകരെ ഇരകളാക്കരുത് എന്നാണ് മന്ത്രിയോട് പറയാനുള്ളത്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇന്ന് പറഞ്ഞത്, ജാതി മത പേരുകൾ പറഞ്ഞ് വിരട്ടാൻ നോക്കരുത് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സംസ്ഥാന ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം വർഷങ്ങളായി ശമ്പളം ലഭിക്കാത്ത അവർ ചെയ്ത ജോലിക്ക് അവർ വേതനമാണ് ചോദിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയമല്ല പറയുന്നത്. ഈ സമരത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഈ ദിവസങ്ങളിലാണ് സമരവുമായിട്ട് ഈ ദിവസങ്ങളിലല്ല സമരവുമായിട്ട് രംഗത്ത് വരുന്നത്. ഇത് നിരവധി മാസങ്ങളായി സർക്കാരുമായും വിദ്യാഭ്യാസ മന്ത്രിയുമായും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളാണിതൊക്കെ. അതിന് യഥാസമയം മറുപടി ലഭിക്കാതെ വന്നപ്പോഴാണ്, മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോഴാണ് അധ്യാപകർ തെരുവിലിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് സംസ്ഥാന ഭരണകൂടം സൃഷ്ടിച്ച ഒരു സാഹചര്യം മാത്രമാണ് എന്നാണ് സർക്കാർ ഓർക്കേണ്ടത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഇന്ന് പ്രതികരിച്ചതിന്. കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ജോഷി വടക്കൻ, അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.